ഹായ് മക്കളെ, അപ്പം നമുക്കൊരു കല്യാണമുണ്ട്, കുടുംബശ്രീ വകയുള്ള കല്യാണമാണ് മക്കളെ. അതിനിതാ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. രാത്രിയാണ്, ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് പൊന്നാര മക്കളെ. അപ്പം വരുമായിരിക്കും. അനാനും അംദാനൊന്നും വരില്ല, ഞാനും ദിയമോളും കൂടിയാണ് മക്കളെ പോകാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി കാത്തൊക്കെ. അപ്പോൾ ഓട്ടോറിക്ഷ വന്നിക്കെന്ന് വിളിച്ച് പറഞ്ഞ് അച്ഛൽ ദിയമോള് മുന്നിൽ ഇറങ്ങിയതിനെ കൊണ്ട് ഞാനും ഇതാ ബാക്കി ഒന്നും നോക്കാതെ പാഞ്ഞിറങ്ങിയാണ്. ചെരുപ്പ് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടാ. അങ്ങനെ പാഞ്ഞ് കയറി മക്കളെ ഓട്ടോ ഉമ്മ വരട്ടാ. അങ്ങനെ പാഞ്ഞ് ഓട്ടോറിക്ഷ കയറി പൊന്നാര മക്കളെ. മക്കളെ രാത്രി കല്യാണമാണ് കേട്ടോ. ഓട്ടോറിക്ഷയിലാണ് പോണത് കേട്ടോ. ഓട്ടോറിക്ഷ കുതിരണ്ടി പോണായിരിക്കാ പോണത്. ഓട്ടോറിക്ഷയോട് ആരാറല്ല, ഓട്ടോറിക്ഷ നല്ല ഓട്ടോറിക്ഷയാണ്. പക്ഷേ നമ്മളെ റോഡ് വളരെ മോശമാണ്, അതുകൊണ്ട് കുലുങ്ങി പോലെ. ഞാനും ദിയമോളാ പോണത് കണ്ടാ. ഞാനും ദിയമോളും കൂടി അങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ അടുത്തുള്ളൊരു അയൽവാസിയാണ്, ഓനോടാണ് ഓട്ടോറിക്ഷ ചേച്ചി വരാൻ വേണ്ടി പറഞ്ഞത്. ആ അപ്പം പോലീസുകാരുണ്ടെന്ന് പേടിച്ചിട്ട് ഡ്രൈവർ ഇതുവരെ കാക്കിയിട്ടിട്ടില്ല. ഇനി ഇപ്പം കാക്കിയെടുത്താ അത് ഇടണവന്. കണ്ടോ, കാണും, നിങ്ങൾ കാണൂല. കണ്ടോ കണ്ടോ കണ്ടോ, കാക്കിയിടുക. അങ്ങനെ കാണ് പൊന്നാര മക്കളെ. നമ്മളിവിടെ ഓട്ടോ ഇറങ്ങി മക്കളെ. ഇനി ഇവിടെ നടന്നു പോകണം, ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടോ പോവില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നടക്കണം, കാൽവണ്ടിയാണ്. അപ്പം കാൽവണ്ടിക്ക് നടക്കാൻ പോവാ കേട്ടോ. ദിയമോളിട്ട കളർ ഇതാണ് കേട്ടോ മക്കളെ. ഈ ഡ്രസ്സാണ് എൻ്റെ ദിയമോളിട്ടത്. അപ്പോൾ നമ്മൾ ഇടവയിൽ ഓട്ടോ ഒക്കെ ഇറങ്ങി മക്കളെ. അവിടെ നിന്ന് അങ്ങോട്ട് ഓട്ടോ പോകില്ലായിരുന്നു. അപ്പോൾ ഇടവയിൽ നിന്ന് മൂന്നാല് ഫോട്ടോ ഒക്കെ എടുത്ത് മക്കളെ. നല്ല ലൈറ്റൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി. അപ്പോൾ ഒരു കയറിയ പാടന്നെ ഒരു പറഞ്ഞ് അല്ലാ ചോറ് തിന്നാൻ ഇറങ്ങിക്കോളി, ചോറ് തിന്നോളി, ചോറ് തിന്നോളി. അപ്പോൾ നമ്മൾ പറഞ്ഞു ചോറ് വേണ്ട, ലേശം കഴിഞ്ഞോട്ടെ. അപ്പോൾ ദിയമോളാണെങ്കിലോ തീരെ നേരം ലോക്ക് ഇവിടുന്ന് വേഗം പോകണം. ഓള് വിചാരിച്ചത് ഹോളാന്നൊക്കെ വിചാരിച്ചു, ഓള് വീടാന്ന് പറഞ്ഞപ്പോൾ ഓള് വേഗം പോകണം വേഗം പോകണം. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കില്ല, പക്ഷേ ഇരിക്കട്ടെ, രണ്ട് വർത്താനം എല്ലാവരോടും പറയണ്ടേന്ന് പറഞ്ഞു. പോക്ക് വേഗം പോകണം. അങ്ങനെ നമ്മൾ പിന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി തിന്നലൊക്കെ കഴിഞ്ഞ് വേഗം കൊടുക്കേണ്ടിയൊക്കെ കൊടുത്ത് ലുലുമാളിലേക്ക് പോയി മക്കളെ. ലുലുമാളിൽ ഇതാ പ്രതിമ നിൽക്കണ മാതിരി ദിയമോളതാ നിൽക്കണ. ഓളെ ഫോട്ടോ എങ്ങനെ എടുത്താൽ മതി എന്നാണ്. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് ഇനി തിരിച്ച് എൻ്റെ ഫോട്ടോ എടുക്കും മോളെ പറഞ്ഞതാ. ഞാനിങ്ങനെ നിന്ന് ഞാൻ പറഞ്ഞു എൻ്റെ മുഖം നല്ലോണം കണ്ടോട്ടെ, ഉള്ള വെളിച്ചത്തിലായിക്കോട്ടെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് അങ്ങനെ വെളിച്ചത്തിലെടുക്കുകയാണ് പൊന്നാര മക്കളെ. തിരിച്ചു മറിച്ചൊക്കെ നിന്ന് മൂന്നാല് ഫോട്ടോ വയസ്സാം കാലത്തിൽ മൂന്നാല് ഫോട്ടോ എടുക്കാറുണ്ട്, വലിയ ഹരം തന്നെയല്ല അത്. അപ്പം നമ്മളെ കല്യാണം കഴിഞ്ഞ് നേരെ ലുലുവിലേക്ക് പോന്നതാ. മുടി കാണണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇതാ ഇങ്ങനെ അടിയിലിട്ടതാ മക്കളെ. അപ്പോൾ എന്താണെന്നറിയാം, മുടി കാണൂലല്ലോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? കല്യാണം കഴിഞ്ഞാൽ വൈക്ക് നേരെ ലുലുമാളിലേക്ക് കയറിയതാട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ഞാനും ദിയമോളും ബിരിയാണി തിന്നല്ലോ. അപ്പോൾ ഞാൻ അനാനി അംദാനി ആലോചിച്ചപ്പോൾ വല്ലാത്തൊരു സങ്കടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓർക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് പോവാന്ന്. അതിന് വേണ്ടി ലുലുമാളിലേക്ക് വന്നതാ മക്കളെ. ദീനോട് ഞാൻ പറഞ്ഞു ഫോട്ടോ ഒക്കെ മൂന്നാലിന് എടുത്തിട്ട് വേഗം പോവാ സാധനം വാങ്ങാൻ. സാധാരണ വന്നാൽ നേരെ ലുലുമാളിൽ കയറുക, ഒരു ട്രോളി എടുക്കുക, അതിലേക്ക് സാധനം വാങ്ങിയേക്കല. ഇന്ന് ഞാൻ പറഞ്ഞു സാധനം വാങ്ങിയേക്കല അടക്കട്ടെ, ഒന്ന് ചുരിദാറൊക്കെ ഇട്ട് ഒന്ന് നാലഞ്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് പോവാന്നാണ്. കല്യാണം കഴിഞ്ഞ് വരുന്ന വരുത്തില്ല, സാധാരണ പറഞ്ഞിട്ടിട്ടല്ല പായൽ. അപ്പോൾ ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് വരികയെന്ന് വെച്ചിട്ട് അങ്ങനെ ഫോട്ടോ കയ്യിൽ ഇലിയൊക്കെ നിന്ന് കുറേ ഫോട്ടോ എടുത്ത് പൊന്നാര മക്കളെ.
എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ, മറന്നു പോരുതേ. ഏ മറക്കുവോ? ഇല്ലല്ലോ, മറക്കൂലല്ലേ. ഇവിടെ അടുത്ത മക്കളെ നമ്മളെ വീട്. അപ്പം നമ്മളവിടുന്ന് കല്യാണം കഴിഞ്ഞാൽ വൈക്ക് നേരെ അവിടുന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോന്നതാ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാനുള്ളത് വാങ്ങും ചെയ്ത്. ഇതാ എൻ്റെ ദിയമോൾ അതിലേ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്, ഞാനിതിലേ ഇങ്ങനെ വന്നതാണ്. ഇതാണ് നമ്മളെ ലുലുവിൻ്റെ മെയിൻ ഗേറ്റാണ് കേട്ടോ കാണുന്നത്. പിന്നെതാ കാർ പാർക്കിംഗ് ആണ് ഇവിടെ, മൊത്തം കാർ പാർക്കിംഗ് ആണ്. അത് നമ്മളിത് ലുലുവിലേക്ക് പോയിട്ട് എന്താ അല്ലറ ചില്ലറൊക്കെ വാങ്ങാനുണ്ടോ നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ട് പോവുകയാണ് പിള്ളേരെ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ മറന്നു പോകരുത് കുട്ടികളെ. അങ്ങനെ ഞാനും എൻ്റെ ദിയമോളി ലുലുമാളിനോട് കൂടെ സാധനം വാങ്ങാൻ വേണ്ടി അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ നമ്മളെ രണ്ട് ഫോട്ടോ കൂടി എടുക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേഗം കയറൂട് കക്കൂസിലേക്ക്. അങ്ങനെ കക്കൂസ് കയറി, കക്കൂസിലെ കണ്ണാടിയാണ് മക്കളെ, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പം കക്കൂസ് എന്ന് പറഞ്ഞാൽ ബലിക്കായിരിക്കും പറ്റില്ല. പണ്ടത്തെ കാലത്ത് കക്കൂസ് കുളിമുറി എന്നൊക്കെ അല്ലേ പറയാം, ഇപ്പം ടോയ്ലറ്റ് അങ്ങനെയൊക്കെ അല്ലേ പറയാം മക്കളെ. ദിയ ഞാനത് പറഞ്ഞത് ദിയക്ക് അത്ര പറ്റിയില്ല. ദിയ ചിരിയോട് ചിരി, ഞാൻ പിന്നെ ചിരിക്കണ്ട മോളെ. അങ്ങനെ ദിയ അതാ നേരെ അങ്ങോട്ട് പോയിക്കില്ല, ഓറഞ്ചിൻ്റെ അടുത്ത് എന്തോ നോക്കാൻ വേണ്ടി പോയി. മോളെ അതിൻ്റെ അടുത്തേക്കൊന്നും വല്ലാതെ പോകണ്ട, ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. എൻ്റെ മുത്ത് മോൾ ഇങ്ങോട്ട് പോര്. അങ്ങനെ ഓളെന്തല്ലോ സാധനം നോക്കണ. ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ പോയി എൻ്റെ മോനിക്ക് ഒരു ബിരിയാണീൻ്റെ പാക്കറ്റ് വാങ്ങി, അഞ്ഞൂറ് കിലോന് അത് വാങ്ങിക്കണ. ഇനി അത് ഇവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ദിയ പറഞ്ഞു പേരക്ക വാങ്ങണോ. അങ്ങനെ ഞാൻ പേരക്ക വാങ്ങി, പഴം വാങ്ങി, അത്ര വാങ്ങിയിട്ടുള്ളൂ. അല്ലാതെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാരണം എന്താണ്, നമ്മളെ കൈമേൽ സഞ്ചിയും ഇല്ല. അതുകൊണ്ട് ഞാൻ എന്താക്കിന്നറിയോ, അത്യാവശ്യം സാധനം കൈമ പിടിക്കാൻ തക്കത്തോലെ വാങ്ങിയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് വരുന്ന വരുത്തല്ല മക്കളെ. അപ്പോൾ ദിയമോള് കുറച്ച് കമ്മലുണ്ട്. നേരെ ഇതിൻ്റെ ഏറ്റവും അടിയിലേക്കുള്ളൊരു സ്ഥലത്ത് കുറേ സാധനങ്ങൾ ഇപ്പോൾ ഒരു ഓഫർ വെച്ചിരിക്കുന്നു. അപ്പോൾ കുറേ കമ്മലുകളൊക്കെ ഉണ്ട്, നല്ല വില കുറവുണ്ട് കേട്ടോ മക്കളെ. ഇവിടെ വന്ന് നോക്കിയാൽ കാണാം, തേർഡ് ഏറ്റവും അടിയിലുള്ള ഗ്രൗണ്ടിലാണിത്. കുറേ കമ്മലുകൾ, പല മോഡൽ കമ്മലുകളൊക്കെ ഉണ്ട്, ഒക്കെ വില കുറവാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ദിയമോളോട് ഞാൻ പറഞ്ഞു തൽക്കാലം ഈ ഇങ്ങോട്ട് പോര്, ഇപ്പം പൈസ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ്. അപ്പോൾ ദിയമോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങിയോള്. ചെറുത്, അതിനത്ര വില ഒന്നുമില്ല. പിന്നെ അതാ പല മോഡൽ കുർത്തകളൊക്കെ ഉണ്ട്, ഒക്കെ മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് എന്നൊക്കെ പറഞ്ഞിട്ട് പല കുർത്തകളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ തന്നെ തീവണ്ടിയിൽ വരുന്ന മാതിരി ഞാനിങ്ങനെ പോരാ. എൻ്റെ കൈമലൊരു കിസി ഉണ്ട് മക്കളെ. കിസി എന്താണെന്നറിയോ? ബിരിയാണിയും ഒരു പേരക്ക, രണ്ട് പേരക്ക, ഒരു ഒന്നര കിലോ പഴം, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല കേട്ടോ സഞ്ചി. അപ്പം നമ്മളിതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആട്ടി ആട്ടി നമ്മളെ സഞ്ചിയായിട്ട് അതങ്ങനെ പോരുകയാണ്. വേറെ ഒന്നും നീ പറയണം ഉമ്മ മോശമാണ്, നമുക്കൊരു സഞ്ചി വാങ്ങിക്കൂടെ ഇതിനാ പൈസ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഒരുപാട് സഞ്ചിയുണ്ട് മക്കളെ, വെറുതെ വാങ്ങണ്ട, വാങ്ങി കൂട്ടണ്ട, ഈ ഇങ്ങോട്ട് പോരാൻ നോക്ക്, നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്താൽ നമുക്ക് നമ്മളെ അമ്മാരത്തെത്തും, ഈ വേഗം കൊണ്ട് വാങ്ങ. ഇത് പറയുന്ന ഞാൻ നടക്കില്ല നിങ്ങളെ കൂടെ, നിങ്ങൾ എന്നെ പൊയ്ക്കോളിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഫോട്ടോ കൊണ്ട് എടുത്തുകൂടി, ഞാൻ നടന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ പോരുന്നുണ്ട്. തിരിഞ്ഞ് നമ്മൾ ഓട്ടോറിക്ഷ അവിടെ നിന്ന് കയറാൻ മക്കളെ പോരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ദിയമോളും കൂടി അങ്ങനെ നടന്ന് ഓട്ടോറിക്ഷൻ്റെ അടുത്തേക്ക് എത്തുകയാണ് മക്കളെ. അങ്ങനെ മറക്കല്ലിട്ടോ മക്കളെ, നമ്മളത് ഓട്ടോറിക്ഷ കയറി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓട്ടോറിക്ഷക്കാരൻ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ നിന്നിക്കണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം, ലൈക്കും സബും തന്നെ. ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, മറക്കാതെ കാണണം കേട്ടോ മക്കളെ. നമുക്ക് അത്യാവശ്യമാണേ, മറക്കരുതേ. എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവണം കേട്ടോ, മറക്കല്ലിട്ടോ മക്കളെ.